ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ നിർത്തിയത് ഈ ഭാര്യമാർ ഞങ്ങൾ ഭർത്താക്കന്മാരിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾക്ക് എന്തൊക്കെ അംഗീകാരങ്ങൾ വേണം എന്നാണ് അച്ഛൻ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഭർത്താക്കന്മാരെല്ലാം വളരെ ആവേശത്തോടുകൂടി അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തവണയും ഭർത്താക്കന്മാരോട് കുറച്ചുകൂടി കാര്യങ്ങൾ അത് അന്നേരം തീർന്നില്ലാതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ടിപ്സ് വേണം ഇത്തവണ. ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാർ കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കൂടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആകാൻ സാധ്യതയുണ്ട്.
സാധ്യത കുടുംബം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഒന്ന് രണ്ട് പോയിന്റുകൾ ഒന്ന് പറഞ്ഞാലൊന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ അതിലെനിക്ക് ആദ്യം മനസ്സിൽ വരുന്നത്, ഈ ചില പുരുഷന്മാരുണ്ട്, ഈ നാട്ടുകാരോടൊക്കെ ഭയങ്കര ഡീസൻ്റ് ആയിരിക്കും, പക്ഷെ വീട്ടിൽ വായെടുത്ത ചീത്ത മാത്രമേ വിളിക്കുകയുള്ളൂ. ഭാര്യേനെ വിളിക്കുന്നത് തന്നെ രണ്ട് ചീത്തയിലാണ്. ചുമ്മാ ചീത്ത വിളിക്കുക, മോശം വാക്കുകൾ പറയുക, നമുക്കൊരു ബഹുമാ അതായത് നമുക്കൊരു വാല്യൂ തരാത്ത രീതിയിൽ, നമ്മളൊരു വ്യക്തിയല്ലേ, ഒരു ഒരു പരസ്പര ബഹുമാനം വേണ്ടേ? അങ്ങനെയല്ലാതെ കണ്ടതെല്ലാം സംസാരിക്കുന്ന പുരുഷന്മാരോട് എന്താണ് അച്ഛന് പറയാനുള്ളത്?
നമ്മൾ പലപ്പോഴും bible ഇൽ പറയുന്ന വാക്ക് തന്നെ ഓർത്താൽ മതി. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുക. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നുണ്ട്, ഉള്ളിലേക്ക് പോകുന്നതല്ല ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് മനുഷ്യനെ ഇതാക്കുന്നത്. വചനം ആവർത്തിച്ച് പറയും, നിൻ്റെ വാക്കുകൾ അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കണം. അനാവശ്യമായി പറയുന്ന ഓരോ വാക്കിനും നീ വിധിയുടെ ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വെച്ച് വേണം നമ്മൾ വായിക്കാൻ. ചിലപ്പം ഒരരിശം വരുമ്പം ഒരു ഭർത്താവ് ഭാര്യയോട് പറഞ്ഞൊരു വാക്ക് പിന്നെ തോന്നും ഇത് പറയണ്ടായിരുന്നു എന്നോ അതിൻ്റെ അർത്ഥം ആ വാക്ക് ശരിയല്ല. ഒരു ഖേദിക്കുന്ന ഭൂതകാല സ്മരണ ഉണ്ടാക്കുന്ന വാക്ക് പറയാൻ പാടില്ല. അല്ലെങ്കിൽ ഭാര്യവർക്ക് ഓ ഇങ്ങനെ പ്രതികരിക്കണ്ടായിരുന്നു അരിശം വന്നപ്പോഴത്തേക്ക്. ചുമ്മാ അരിശം വരുമ്പോൾ പറയാ, നീ ചത്താലെ വേറെ നിന്നെ കെട്ടാമായിരുന്നു, തെറിയല്ല, പക്ഷെ എങ്കിൽ പോലും ആ വാക്ക് കണ്ടല്ലോ, അത് ഭയങ്കര മുറിവാണ്. അതാ അത് ഒരുമിച്ച് ജീവിതം പങ്കുവെച്ച് മരണം വരെ പോകുന്നവരുടെ ഇടയ്ക്ക് അങ്ങനെ കല്ലുകടി വരാനായിട്ട് പാടില്ല, അത് പാടില്ല.
പാടില്ല.
അപ്പം അത് പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കണം. അവരുടെ ഭാര്യയ്ക്ക് ചില ബലഹീനതകൾ എന്തെങ്കിലും ഒരു പാളിച്ച വന്നാലും ചുമ്മാ അങ്ങ് വിടുക. അവിടെ പാഴ്വാക്ക് നമ്മൾ പറയല്ലേ. കാരണം ഒരാളുടെ ക്യാരക്ടറാണ് വാക്ക്. ചില പറയും നല്ല മനുഷ്യരാ, വാക്കു പാലിച്ചു, പാലിച്ചില്ല പറയുമോ കുഴഞ്ഞ ആളാ, ഒരിക്കലും വാക്ക് പാലിക്കുക. വാക്ക് ഞാനാണ്, ഞാൻ പറയുന്ന വാക്ക് ഞാൻ തന്നെ എൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. അത് ഇല്ലാതെ വന്നോ തെറ്റിച്ചോ ഞാൻ മോശമായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നല്ല വാക്ക് മാത്രം പറയുന്നവർ വിളിക്കും സാത്വികരായ മനുഷ്യർ. അവരെ ആൾക്കാരെ ആദരിക്കും, അംഗീകരിക്കും.
അതേസമയം മോശം വാക്ക് പറയുന്ന പറയുക കാടന ചന്തയാ എന്ന് പറയും. ആ ചിന്ത ഭാര്യയ്ക്ക് ഭർത്താവിനെ കുറിച്ചുണ്ടാവും. ഒരു ചന്തയാണല്ലോ. ഭാര്യ പറഞ്ഞാൽ ഭർത്താവിന് തോന്നും, മക്കൾക്ക് തോന്നും ഈ ടൈപ്പാണല്ലോ എൻ്റെ കാരണന്മാർ. അപ്പം അങ്ങനെയുള്ള ചിന്തകൾ എല്ലാവരിലും വരും. അതുകൊണ്ട് ഒരിക്കലും മോശമായ വാക്ക് എന്നുവെച്ചാൽ വളരെ തരം താഴ്ത്തുന്ന വാക്ക് പറയല്ലേ. അങ്ങനെ പറഞ്ഞാൽ സാവധാനം ഭാര്യയുടെ ബഹുമാനം നഷ്ടപ്പെടും.
അതായത് ഒരു സംസ്കാരമില്ലാത്ത വാക്കുകൾ നമ്മൾ പറയാൻ പാടില്ല.
അതെ,
കുറച്ച് സംസ്കാര സമ്പന്നരായിട്ടൊക്കെ തന്നെ ബിഹേവ് ചെയ്യണം. ചിലർ എല്ലാം ആത്മാർത്ഥമായിട്ടൊക്കെ ചെയ്യും, പക്ഷെ വാ തുറന്നാൽ പോയി എന്ന് പറയാറുണ്ട്. മിണ്ടാൻ കൊള്ളുകയില്ല. കാരണം അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും കുറ്റമോ കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ ചീത്ത വർത്താനോ അല്ലാതെ ഒന്നും വരികയില്ല. അത് ചിലരോട് ബാക്കി എല്ലാത്തിനും നല്ലതാണ്, വാ തുറന്നാൽ പോയി എന്ന് പറയുന്ന മനുഷ്യരെ കേൾക്കാറുണ്ട്. അപ്പം
ഒത്തിരി ഒത്തിരി ഒരുപാട് പേരുടെ ജീവിതങ്ങളിൽ ആ ഒരു പ്രശ്നമുണ്ട്. അത് നമ്മൾ ഫാമിലി കൗൺസിലിംഗ് വരികയല്ലേ, കുടുംബ കോടതി കേസ് വരുമ്പോഴും പലപ്പോഴും ആവശ്യമില്ലാത്ത വാക്കിൽ ആരംഭിക്കുന്ന മുറിവാണ്. അതിൽ നിന്ന് കൊളുത്തിപ്പിടിച്ച് പിടിച്ച് പിടിച്ച് വേണ്ടാത്തൊക്കെ അങ്ങ് പറഞ്ഞു പോകും. ആരംഭത്തിൽ അതൊന്നും പറയാൻ ആഗ്രഹിച്ചില്ല. വെടിക്കെട്ട് പോലെ ചെറിയ തീയപ്പൊരിയിൽ ആരംഭിച്ച് പിന്നെ ഗുണ്ടായിട്ട് പൊട്ടുന്ന പോലെ ജീവിതം മാറും സംസാരത്തിൽ. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, എൻ്റെ വില ഞാനായിട്ട് നശിപ്പിക്കല്ലേ, വിലയില്ലാത്ത വാക്ക് പറഞ്ഞു
അതുപോലെ തന്നെ ഈ ഭർത്താക്കന്മാർ വീണ്ടും ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കുറച്ച് മാന്യമായിട്ട് വർത്തമാനം പറയണം, ആവശ്യമില്ലാത്ത തരംതാണ വാക്കുകൾ പറയരുതെന്ന്.
സംസാരം
ഈ തരംതാണ വാക്കുകൾ പറയുന്നതോടൊപ്പം തന്നെ ചിലപ്പം ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുക, വേറെ സ്ത്രീകളെ ഇങ്ങനെ പുകഴ്ത്തി പറയുക, പൊക്കി പറയുക, നമ്മളെ ഒരുമാതിരി ഇടിച്ച് താഴ്ത്തുക. അതൊരു വലിയ ഹൊറിബിൾ സാധനമാണല്ലോ. വളരെയേറെ ശ്രദ്ധിക്കേണ്ട, ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ഏരിയയാണ്. കാരണം സ്ത്രീകളെ മറക്കില്ല, പൊറുക്കും, പക്ഷേ ഞങ്ങൾ മറക്കില്ല.
മറക്ക മറക്കരുത്. അവിടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, അത് സ്ത്രീയാണേലും പുരുഷനാണേലും വേറൊരു പുരുഷനെക്കുറിച്ച് അല്പം പൊക്കി ഭാര്യ പറഞ്ഞാൽ ഭർത്താവിന് ഇഷ്ടപ്പെടുകയില്ല. ഭർത്താവിനെ കുറിച്ച് ഭാര്യ പറഞ്ഞു, ഭാര്യ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടത്തില്ല. കാരണം ഒരാളെ പൊക്കി പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ചിന്ത ഞാൻ അതിലും ഗ്രേഡ് കുറഞ്ഞവളാണ്. അതാണ് മനഃപൂർവ്വമായിരിക്കും ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ചിത്രയുടെ പാട്ട് സുന്ദരമാ എന്ന് പറഞ്ഞാൽ എസ് ജാനകി മോശമാണെന്നല്ല, പി സുശീലയെ മോശമാണെന്നറിയില്ല, ഇത് നല്ലതാ, അവരവരുടെ റേഞ്ച് നല്ലത് നല്ലത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണ്, അവൾ അവളുടെ വർത്തമാനം നല്ലതാ, പെരുമാറ്റം നല്ലതാ, ഇടപെടൽ നല്ലതാ എന്ന് പറഞ്ഞാൽ ഒരു ധ്വനിയുണ്ട്, അല്പം കൂടെ ഞാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നൊരു ധ്വനിയുണ്ട്. പക്ഷെ അതുകൊണ്ട് ഈ മുറിവുണ്ടാകുന്ന രീതിയിൽ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ പുകഴ്ത്തി പറയാൻ പാടില്ല, പുകഴ്ത്തി പറയാൻ പാടില്ല മുറിവുണ്ടാകുന്ന രീതിയിൽ.
പാടില്ല.
അതേസമയത്ത് വളരെ സാംസ്കാരികമായ രീതിയിൽ എപ്പോഴും പറഞ്ഞു പോകുകയാണെങ്കിൽ പറയാം, എന്നാലും തോന്നണമെന്നുമില്ല. പിന്നെ പറയുന്ന സമയവും ശ്രദ്ധിക്കണം.
അതും പ്രധാനപ്പെട്ട വാക്കിൽ മാത്രമല്ല പറയുന്ന സമയം. നല്ല മൂടുള്ളപ്പം ഒരു ജോലി ലഭിച്ചത് പറഞ്ഞാൽ ഒന്നും ഫീൽ ചെയ്യല. ചുമ്മാ ഒരുപാട് കുത്തുവാക്ക് പറഞ്ഞ് മുറിച്ച് നൊമ്പരപ്പെടുത്തി എന്ന് പറഞ്ഞാൽ വേറെ സെൻസിലെ ആ വാക്ക് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് അറിവുള്ള ആണുങ്ങൾ ഒരിക്കലും സ്വന്തം ഭാര്യയുടെ മുമ്പിൽ മറ്റു പെണ്ണുങ്ങളെ ഒത്തിരി പൊക്കി പറയാൻ പാടില്ല. ഉള്ളിൽ ഓർത്താൽ പോലും അത് ദാമ്പത്യത്തെ ബാധിക്കും. അതുപോലെ ഒരു സ്ത്രീയാണേലും ഭർത്താവിനേക്കാളുപരി വേറെ ആണുങ്ങളെക്കുറിച്ച് ഒത്തിരി പൊക്കി പറഞ്ഞാൽ ആണുങ്ങൾക്കൊരു സംശയമാവും, എന്താ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അതൊരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധാപൂർവം കൊണ്ടുപോകേണ്ട ഒരു ഘടകമാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ ഈ സ്ത്രീകൾ കല്യാണം കഴിച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ ഞങ്ങൾ കല്യാണം കഴിച്ചു. പിന്നെ ഏറ്റവും കൂടുതൽ മാറ്റം വരുന്നൊരു വ്യക്തി സ്ത്രീയാണല്ലോ. പുരുഷന്മാരന്നും സുന്ദരന്മാരാണ്, അമ്പതാകുമ്പോഴും അവർക്ക് പ്രത്യേകിച്ച് ശരീരത്തിന് മാറ്റമൊന്നുമില്ല. നമ്മൾ ഓരോ പ്രസവം കഴിയുമ്പോഴും വയറ് കൂടുന്നു, പിന്നെ കുറയുന്നു, പിന്നെ തടി കൂടുന്നു, പിന്നെ കുറയ്ക്കാൻ ശ്രമിക്കുന്നു, അടുത്ത കൊച്ചാമ്മ വീണ്ടും കൂടുന്നു.
പിന്നെ
ഈ പ്രോസസ്സുകളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ആദ്യത്തെ രൂപത്തിലേ അല്ല നമ്മൾ അവസാനമാകുമ്പം. പക്ഷേ ഒത്തിരി കളിയാക്കലുകളെന്ന ഇതിൻ്റെ പേരിൽ കിട്ടാറുമുണ്ട്. ചുമ്മാ എങ്കിലും ഒരു തമാശയ്ക്കാണെങ്കിലും അങ്ങനെ.
പറയും,
പക്ഷേ നമുക്കതൊരു ഫീലിംഗ് അല്ലേ ശരിക്കും. ചിലർ തമാശയായിട്ട് എടുക്കുമായിരിക്കും, എന്നാൽ പോലും ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ? നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഒക്കെ ആണല്ലോ നമ്മുടെ ശരീരം പകുതിയും തീർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഭർത്താക്കന്മാരെങ്ങനെയായിരിക്കണം അപ്രോച്ച് ചെയ്യേണ്ടത്?
അത് ഇതും പരസ്പരം ഉള്ളൊരു കുഴപ്പമാണ്, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ശരീരം ഈശ്വരദാനമാണ്. അതിൻ്റെ ഷേപ്പ്, ഫിഗർ ഞാൻ ചോദിച്ച് മേടിച്ചതല്ല എൻ്റെ മുഖച്ഛായ, ഞാൻ മേടിച്ചതല്ല എൻ്റെ മുടി, എൻ്റെ വയറ്, എൻ്റെ ഫിഗർ ഒന്നും. നമ്മളൊരു എറിയപ്പെട്ട കല്ല് പോലെയാണ്. ഒരാൾ കല്ലെറിഞ്ഞ് ഒരു സ്ഥലത്ത് ചെന്ന് വീണു. കല്ല് തിരഞ്ഞെടുത്തതല്ല ആ സ്ഥലം, എറിഞ്ഞവൻ എറിഞ്ഞപ്പോൾ ഒരു കല്ലെടുത്ത് വീണു. പിന്നെ അവിടെ കിടക്കാനേ കല്ലിന് പറ്റുള്ളൂ. ഇതുപോലെയാണ് മനുഷ്യജന്മങ്ങൾ. ആ ജന്മത്തിൽ ദൈവം ഒരാൾക്ക് കൊടുത്ത മുഖം, മൂക്ക്, കണ്ണ്, വയറ്, ബോഡി, അത് ചുമ്മാ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ആരും ആഫ്രിക്കയിൽ പോയി പിറന്ന് കറുത്തവരാകാൻ വേണ്ടി പോയതല്ലല്ലോ, അവിടെ പിറന്നു പോയി. ചുമ്മാ ചുവന്ന തൊലി പൊളിഞ്ഞ വെള്ളക്കാരനാകാൻ വേണ്ടി ആരും പോയില്ല. യൂറോപ്പിൽ ചെന്നപ്പോൾ അങ്ങനെ ആയിപ്പോയി. ഒരു മണ്ണിൻ്റെ നിറമുള്ളവരായിട്ട് ഏഷ്യക്കാർ മാറി. നമ്മൾ ദ്രാവിഡ വംശജരുമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് അങ്ങനെ നമ്മൾ എവിടുന്നോ എറിയപ്പെട്ട അവസ്ഥ അവിടെ കിടക്കുക. അതുപോലെയാണ് ഒരു സ്ത്രീ, ഒരുപക്ഷെ അവിടെ അമ്മയുടെ ഫിഗർ വരാം, പുരുഷന് അപ്പൻ്റെ ഫിഗർ വരാം, ആ രീതി വരാം. അത് നമുക്ക് നിയന്ത്രിക്കാൻ മേലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ കമൻറ്റ് പറയല്ലേ.
എൻ്റെ വർത്തമാനം മോശമാണെങ്കിൽ കമൻറ്റ് പറയാം, തിരുത്താൻ പറ്റും. എൻ്റെ നടപ്പ് എടുപ്പ് മോശമാണെങ്കിൽ കറക്റ്റ് ചെയ്യാം, എനിക്ക് തിരുത്താൻ പറ്റും. എൻ്റെ വേഷവിധാനം മോശമാണെങ്കിൽ തിരുത്താൻ പറ്റും. പക്ഷേ എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ്, എൻ്റെ ബോഡിയുടെ ഫിഗർ എനിക്ക് തിരുത്താൻ പറ്റുന്നതല്ല. അതിനെക്കുറിച്ച് ഭർത്താവ് ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട് പറയല്ലേ. ഭാര്യ ഭർത്താവിനോട് പറയോ, താൻ എന്നാ ഒരു കിഴങ്ങനാ, ചുമ്മാ ഒരു ആകെപ്പാട് കല്യാണം കഴിച്ച നാട്ടിൽ നല്ല ഒന്നാം തരം, ഇപ്പം ചുമ്മാ കമ്പിത്തിരി പോലെ ആയിപ്പോയി, ആ അല്ലെങ്കിൽ മുടിയെല്ലാം പറഞ്ഞപ്പോഴത്തേന് ചാണത്തിരയായിപ്പോയി, അല്ലെ കണ്ണെല്ലാം കുഴിഞ്ഞ് പാതാളം പോലെ ആയിപ്പോയി. അത് നികത്താൻ പറ്റിയല്ലോ, അതങ്ങനെ ആയിപ്പോയി, അതങ്ങ് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെ ഭാര്യയോട് എൻ്റെ ഏടി അയലോക്കത്തെ ലൂ സൂസമ്മ മൂന്ന് പ്രസവിച്ചിട്ടും നല്ല തുടിപ്പ്, നീ രണ്ടുപേരും ആഫീസ് പൊടി പോയല്ലോടി, അങ്ങനെ പറഞ്ഞാൽ ഭാര്യ വെറുക്കും. അപ്പോൾ അവിടെ ദേഹത്തിൻ്റെ ഘടനയെക്കുറിച്ചോ വരുന്ന മാറ്റത്തെക്കുറിച്ചോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പക്ഷെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ അച്ഛാ, ചില സ്ത്രീകൾ ഈ വളരെ ലീസ്റ്റ് ബോധേഡാണ്. കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, മക്കളൊക്കെ ആയില്ലേ, ഇനി എന്തിനാ? പക്ഷെ നമ്മൾ നന്നായിട്ടും കൂടെ നടക്കണ്ടേ കുറേയൊക്കെ, അതായത് എക്സസൈസൊക്കെ ചെയ്ത് ഈ കുറേ വണ്ണവും ഇങ്ങനെ ഒരുപാട് കുടവയറൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ കുറയ്ക്കാനും കുറച്ചൊക്കെ നന്നായിട്ട് പോകാനും കുറച്ചൊക്കെ ഭംഗിയായിട്ടിരിക്കാനും സ്ത്രീകളുടെ ഭാഗത്തുനിന്നും ഒരു ശ്രദ്ധ വേണ്ടേ?
തീർച്ചയായിട്ടും
കാരണം ചിലർ ഭർത്താക്കന്മാരുടെ നാലരട്ടി തടിയൊക്കെ ആയിട്ട്, മീൻസ് ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, കുറയ്ക്കാവുന്ന നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കണമല്ലോ, കുറച്ചൊക്കെ ഭംഗിയാക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതും നമ്മളൊന്ന് പ്രയോജനപ്പെടുത്തണ്ടേ?
അത് തീർച്ചയായിട്ടും അത് അങ്ങനെ ഇന്നത്തെ കാലത്ത് അങ്ങനെ നോക്കുന്നവരൊത്തിരി ഉണ്ട് ആ രീതിയിൽ. എന്നാലും ചിലരിങ്ങനെയാ ഒരു കിട്ടുന്ന നൈറ്റിയും വലിച്ചിട്ടേച്ച് കയ്യപ്പാസോ അന്നാപ്പാസോ നടക്കുന്ന പോലെ ഒറ്റ നടപ്പം നടക്കും. ചിലരെ കണ്ടാൽ തോന്നും കേജ്രിവാളിൻ്റെ ആൾക്കാരാണ്, എപ്പം ചെന്നാലും കൈ ചൂലും പിടിച്ചിട്ടുണ്ട്. ഒരു ഒതുക്കവും വൃത്തിയൊക്കെ ഉള്ളതിന് പകരമേ ഇപ്പം ഏത് സമയത്തും ചുമ്മാ വലിച്ചു വാരിയിട്ടു ദേഹവും നനഞ്ഞ് മുടിയിലുള്ളതും നനഞ്ഞ് കയറാ ശ്രദ്ധ കൊടുക്കുകയില്ല. അപ്പം അങ്ങനെയുള്ളവരിൽ നിന്നൊരു ഫിസിക്കൽ അട്രാക്ഷൻ ആണുങ്ങൾക്ക് ഇല്ലാതെ വരും. അപ്പം അവൾ കാരണമാവുകയാണ് വേറൊരുത്തിയിലേക്ക് പോകാനുള്ള ഭർത്താവിൻ്റെ ടെൻഡൻസിയെ. കാരണം എനിക്ക് തന്നെ അണിഞ്ഞൊരുങ്ങി വൃത്തിയായിരുന്ന ഭർത്താവിനെ സന്തോഷിപ്പിക്കാമായിരുന്നു, അതിൽ ഞാൻ സീറോ വിലയേ കൊടുത്തുള്ളൂ. അപ്പം എന്ത് പറ്റും, മറ്റുള്ളവരിലേക്ക് തിരിയാനുള്ള ഒരു പ്രവണത, അല്ല ചുമ്മാ നോക്കാനെങ്കിലുമൊക്കെ ആണുങ്ങൾക്ക് തോന്നും. അവിടെയാണ് സ്ത്രീ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം. അതാണാണേലും അത് ആര് പറഞ്ഞു അപ്പാപ്പനെ പോലെ നടക്കാൻ?
സത്യ
ഏത് ഏത് ദൈവശാസ്ത്രം ആര് പറഞ്ഞിട്ടാ ചുമ്മാ കീറിയതും പറഞ്ഞിട്ടുമില്ല തളർന്ന് ഭക്ഷണവും കഴിക്കാതിരിക്കുകയാണ്, ഏത് സ്വർഗം കിട്ടാൻ വേണ്ടിയാ?
ഷേവിങ് ചെയ്യാതെ അതോടെ അടിയട്ടെ അല്ലേ?
ചുമ്മാ അത് പ്രാകൃതമാണേ. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഉള്ളതിനൊക്കെ ഒരു വൃത്തി വേണം, ചിട്ട വേണം, ആയുസ്സൊന്നേ ഉള്ളൂ.
അത് കൊടുത്തു.
എനിക്ക് തോന്നുന്നത് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കാനുള്ള എപ്പിസോഡാണെങ്കിലും ഭാര്യമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
രണ്ട് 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 പേര്
കാരണം ഈ പ്രത്യേകിച്ച് ഈ പുറത്തൊക്കെ പോകുമ്പം ഈ പുരുഷന്മാർക്ക് ഭാര്യമാർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് വരണമെന്നൊരു ആഗ്രഹം ഉള്ളതായിട്ട് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അല്ല, നമ്മളെ ഏറ്റവും പഴഞ്ചൻ ഒരു ചുരിദാറും അല്ലെങ്കിൽ എങ്ങനെയും ഇട്ടുകൊണ്ടിറങ്ങാവുന്ന അതൊരു ഒരു ഒരു പ്രസൻറ്റബിൾ അല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നത് അവർക്കൊരു അഭിമാന പ്രശ്നവും ഇഷ്ടമില്ലായ്കയുമാണല്ലോ. അപ്പോൾ അതറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് സ്ത്രീകളുമാണ്,
ഈ അവിടെ ഒരു ചോദ്യം വരുന്നതേ, നന്നായിട്ട് അണിഞ്ഞൊരു സുന്ദരിയെ പോലെ അവൾ വരേണ്ടത് ആരുടെ മുമ്പിൽ? ആക്ച്വലി ഭർത്താവിൻ്റെ മുമ്പിലാണ്.
ഭർത്താവിൻ്റെ മുമ്പിലാണ്.
അത് അവളുടെ ജീവിതം മൊത്തം പങ്കുവെക്കുന്നത്. ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അണിയുന്നതിന് വേണ്ടി ആൾക്കാരെ കാണിക്കാനല്ലേ? നമ്മൾ ചുമ്മാ ചിന്തിച്ചാൽ ഒരു വൃത്തിയും മെനയില്ലാതെ പെരയ്ക്കകത്ത് നടക്കുന്നത് പുറത്തിറങ്ങുമ്പം സിനിമ നടിയെ പോലെ അണിഞ്ഞ് ഒരുങ്ങി പൗഡർ പോകുമ്പം കെട്ടിയവനേക്കാൾ ഉപരി വേറെ ആരൊക്കെയാണ് കാണിക്കാൻ വേണ്ടിയാണെന്ന് നമുക്ക് തോന്നും. അത് അപ്പോൾ ആ അണിഞ്ഞൊരുക്കം സ്വന്തം ഭർത്താവിന് മുമ്പിലും വേണം, അല്ലാതെ ഒന്നും നമുക്കും ആരെ കാണിക്കാനാണ്. അപ്പോൾ ആ ഒരു ചിന്ത സ്ത്രീകളുടെ മനസ്സിലും ആഴമായിട്ടത് പതിയണം. ആണുങ്ങളും പറഞ്ഞു കൊടുക്കണം അത് അതിൻ്റെ ഒരു ശരിയല്ലായ്മ, അതിൻ്റെ നല്ല വശം. അപ്പം അത് എപ്പോഴും അണിഞ്ഞൊരുങ്ങി നല്ലൊരു കുലീനത്തോടെ സ്ത്രീയെ പോലെ പ്രത്യക്ഷപ്പെടാൻ ഭാര്യ ശ്രമിക്കുക. അങ്ങനെ നടക്കാൻ ഭർത്താവും ശ്രദ്ധിക്കുക. ഒരാൾക്ക് പോരായ്മയുണ്ടോ അങ്ങോട്ടും പറഞ്ഞ് കൊടുക്കണം. ഇപ്പം ചില പെണ്ണുങ്ങൾ നല്ല സാരി കൊടുത്താലും മേക്കം ഒന്ന് വലിച്ചു വാരി കൊടുക്കും. ചിലയിടത്ത് എന്നാ രസമാണ്, ഏതാണ്ട് കച്ചിത്തുരുമ്പ് തുണി ഇടുമെന്ന് പറയും ചില പെണ്ണുങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ. അതേ സാരി മറ്റാൾ കൊടുത്തു കഴിഞ്ഞാലോ നല്ല ചീട്ടിയെ വെടിപ്പായിട്ട് കൊടുക്കും. ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യം നമ്മൾ ചെയ്യണം. ഒരു പൂ കൊണ്ട് ഒരു പൂന്തോട്ടം എന്ന് പറഞ്ഞ പോലെ ഉള്ള പരിമിതി കൊണ്ട് മാക്സിമം ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. റേഞ്ച് വിട്ട് അപ്പുറത്തേക്കുള്ളത് വിട്ട് കളയുക, പറ്റുന്ന നമ്മൾ ചെയ്തിരിക്കണം.
ഈ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്കിനി കുറച്ചും കൂടെ മുതിരുമ്പം, അതായത് മക്കളൊക്കെ ആയി കഴിയുമല്ലോ, അപ്പോൾ ഈ വീട്ടിൽ ഭയങ്കര ചേരിതിരിവാണ്. ഒന്നെങ്കിൽ അപ്പൻ മക്കളുടെ പക്ഷം ചേർന്നുകൊണ്ട് അമ്മേനെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ തിരിച്ച് അമ്മമാർക്കും ബാധകമാണ് ഈ ഭാഗം, മക്കളുടെ കൂട്ട് പിടിച്ചുകൊണ്ട് അപ്പനെ ചീത്ത വിളിക്കുക. അപ്പം ഇപ്പം ഇത് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഏരിയ ആയതുകൊണ്ട് നമുക്ക് തിരിച്ച് ശ്രദ്ധിക്കാം. ഒരു സ്ത്രീക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യില്ലേ, അവൾ പ്രസവിച്ചിത്രയും വളർത്തിയ മക്കളാണ്, മക്കളും സപ്പോർട്ട് ചെയ്യുന്നില്ല, മക്കളുടെ പക്ഷവും പിടിച്ചുകൊണ്ട് അപ്പൻ അമ്മേനെ കുറ്റം പറയുന്ന സീനുകൾ എങ്ങനെ നമുക്കൊന്ന് ഒഴിവാക്കാം?
സാധാരണ രീതിയിൽ മക്കളെ കൂടുതൽ കുറ്റപ്പെടുത്തുന്നതും തിരുത്തുന്നതും അമ്മയാണ്. കാരണം അമ്മയ്ക്കാണ് അപ്പനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. കാരണം അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നു, അമ്മയുടെ തോളിൽ കിടന്നുറങ്ങി, അമ്മ ജീവിതം മുഴുവൻ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊടുത്തു. അമ്മയുടെ വയറിലുള്ള പാടുപോലും കുഞ്ഞ് വയറ്റിൽ കിടന്നതിൻ്റെ മുദ്രയാണ് അല്ലേ? അങ്ങനെ എല്ലാം സഹിച്ചവള അമ്മ. അപ്പം അമ്മ കൂടുതൽ വ്യക്തത കാണിക്കും കുഞ്ഞുങ്ങളുടെ പഠനം, പ്രാർത്ഥന, കൂട്ടുകെട്ട്, എന്തിലും അമ്മ പലതും പലതും പറയും. അപ്പം അങ്ങനെ ഓരോന്നും പറയുമ്പം ഭർത്താവ് അമ്മയുടെ കൂടെ നിൽക്കണം. കൂടെ നിന്നിട്ട് പറയണം, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അമ്മ പറയുന്നത്, ഈ അമ്മ പറഞ്ഞാൽ ശരി, അങ്ങനെ ചെയ്താൽ മതി. കാർക്കശ്യമായ ഫൈനൽ വാക്ക് ഭർത്താവിൽ നിന്നും വരണം. ചിലപ്പോൾ സംഭവിക്കുന്ന അപകടം തന്നെ പറയേണ്ട ഭർത്താവ് പറയും, പൊടി പിള്ളേരധികമൊന്നും പറയണ്ട, അപ്പം പിള്ളേർ അപ്പൻ്റെ പക്ഷത്താവും, അമ്മ പൊതു ശത്രുവാകും. പക്ഷെ അതുകൊണ്ട് വരുന്ന അപകടം ഈ പിള്ളേർക്കറിയാം, എന്നാ വിളഞ്ഞാലും താന്തോന്നിത്തരം കാണിച്ചാലും അപ്പൻ ബലവാ, അമ്മ വെറും സീറോയാ. അപ്പം പേടിക്കും മക്കൾ, പേടിച്ചു പോകും. കാരണം ഭർത്താവും ഭാര്യ ഒരുമിച്ച് നിന്നാലേ മക്കളുടെ മനസ്സിൽ ബലവും. ഒരുമിച്ച് നിന്നില്ലേ രണ്ടുപേരെയും തള്ളിക്കളയും അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ടാണ് ഈ ഒരമ്മ വീട്ടിൽ കൂടി ഇരിക്കുന്ന ആളാണ്, പലതും കാണുന്ന അപ്പനിങ്ങനെ ബിസിനസ് കാശോട് ഓടി നടക്കുമ്പോൾ അത്രയും ശ്രദ്ധിക്കുകയല്ല. അപ്പം ശ്രദ്ധിക്കുന്ന അമ്മ തീർച്ചയായും. അതുകൊണ്ടാണ് സെൻറ്റ് അഗസ്റ്റിൻ സ്വന്തം അമ്മയായ മോനിക്കായെക്കുറിച്ച് പറയുന്ന വാക്കുണ്ട്, ഈ ലോകത്തിലേക്ക് അഴുകിപ്പോകുന്ന ശരീരത്തെയും നിത്യജീവിതത്തിലേക്ക് എൻ്റെ ആത്മാവിനെയും പ്രസവിച്ച അമ്മ. അപ്പം അമ്മയ്ക്ക് കൂടുതൽ കരുതലും ശ്രദ്ധയും വരും. അത് കുഞ്ഞുങ്ങളുടെ നന്മയ്ക്കാണ്, അല്ല കുഞ്ഞുങ്ങൾ കുഴപ്പിപ്പോവും. ആ തിരിച്ചറിവ് അപ്പന് വേണം, അത് തിരുത്താനും പറ്റും.
അതുപോലെ നമ്മൾ ഈ കൊച്ചുങ്ങൾ പഠിക്കുന്നില്ലെന്ന് കാണുമ്പോൾ വഴക്കുണ്ടാക്കും, എന്തെങ്കിലും ഇവനൊന്ന് കുളിച്ചില്ലെങ്കിൽ പോലും നമ്മൾ യുദ്ധം പിടിക്കും അമ്മമാരല്ല. അപ്പം അമ്മമാർ ശത്രുക്കളാണിപ്പം. പ്രത്യേകിച്ചും ടീനേജേഴ്സിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ശത്രു അമ്മ അമ്മ തന്നെയാണ്. കഴിച്ചില്ലെങ്കിൽ വഴക്ക് പറയുന്നു, അടുക്കി പെറുക്കി വെച്ചില്ലെങ്കിൽ വഴക്ക് പറയുന്നു, അങ്ങനെ മൊത്തം വഴക്കാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മമാർക്ക് ഇപ്പോൾ വില്ലൻ റോളാണ്. പക്ഷേ ഈ ഭർത്താക്കന്മാർ നിശബ്ദത പാലിക്കുന്നതിനെക്കുറിച്ച് അച്ഛൻ എന്താ അഭിപ്രായം?
അത് നിശബ്ദത അരുത്. കാരണം പറയേണ്ട ഭാഗത്ത് പറയേണ്ടത് പറയണം. പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യം പറഞ്ഞില്ലെങ്കിൽ അത് തെറ്റാണ്, പാപമാണ്, തെറ്റുമാണ്. ഓരോ മനുഷ്യനും പ്രവാചകനാണ്. പ്രവാചകൻ നാളെക്കുറിച്ച് പറയുന്ന അർത്ഥത്തിലല്ല, പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് പറയുക, അതാണ് പ്രവചനം. അത് കുഞ്ഞുങ്ങളോട് പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് അപ്പം പറയണം. അമ്മ പറഞ്ഞത് ശരിയാണെന്നും നിങ്ങളുടെ ഭാഗം തെറ്റാണെന്നും അപ്പം പറയണം. അങ്ങനെ പറഞ്ഞു കൊടുത്ത് മക്കളെ നേടാൻ പഠിക്കണം. അതിപ്പം ഭാര്യയോടും പറയാം, കുഞ്ഞുങ്ങളോടും പറയാം. പക്ഷെ അവിടെ ഈ ലോകത്ത് വരുന്ന വലിയ അപകടം നല്ലവരുടെ നിശബ്ദതയാണ്. നല്ലവരുടെ നിശബ്ദത ലോകത്തിൻ്റെ അപകടമാണ്. എവിടെയും എന്ത് തെറ്റ് കണ്ടാലും ഓ ഞാൻ എന്നാ പറയാനാ, അങ്ങോട്ട് പിന്നെ പറയാം, അങ്ങനെ പറഞ്ഞാൽ തീർന്നു
അതുപോലെ ഈ അമ്മമാർ ചിലപ്പം ഓവറായിരിക്കും, ചിലപ്പോൾ ആവശ്യമില്ലായിരിക്കും, അത്രയൊന്നും പറയേണ്ട കാര്യമില്ലായിരിക്കും. പക്ഷേ അപ്പൻ ഒരു കാര്യം ശ്രദ്ധിക്കണ്ടേ, അമ്മേനെ കുറ്റം പറയണമെങ്കിൽ തന്നെ ഒതുക്കത്തിലല്ലേ പറയാൻ പാടുള്ളൂ.
ഉള്ളൂ.
മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് നീ കാണിച്ച ശരിയല്ല എന്ന് പറയാതിരിക്കുന്നതല്ലേ ഭംഗി.
അതുകൊണ്ട് നമ്മൾ പറയും, വീട് എപ്പോഴും ഒരു കാനാൻ ദേശമാണ്. വീട് കാനാൻ ദേശം എന്ന് പറയുമ്പോൾ രണ്ടനുഭവം, പാലും തേനും. പാലും തേനും. പാല് നിലനിൽപ്പിനാവശ്യമായതെല്ലാം പാൽ. വീട്, ഉടുക്കാൻ തുണി, കഴിക്കാൻ ഭക്ഷണം, ആരോഗ്യത്തിന് മരുന്ന്, ഇതൊക്കെയാണ് പാൽ. അത് എല്ലാ കുടുംബങ്ങളിലും ഉണ്ട്. ഭാര്യയ്ക്ക് കുറവില്ല, ഭർത്താവിന് കുറവില്ല, മക്കൾക്കും കുറവില്ല. പാലനുഭവം എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇല്ലാതെ പോകുന്ന തേൻ, അതാണ് കാനാൻ ദേശം. തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദാമ്പത്യത്തെ വിളിക്കുന്ന വാക്ക് തന്നെ ഒരുത്തന് ഒരുത്തി, ഒരുത്തിക്ക് ഒരുത്തനെന്നാണ്.
അത് നീട്ടി പറയേണ്ട വാക്കാണ്. ഒരു തേൻ ഒരു തീ, ഒരു തീക്ക് ഒരു തേൻ എന്ന്. ഒരു തേൻ ഒരു തീ, ഒരു തീക്ക് ഒരു തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകാരിക തലങ്ങളിൽ ചേർന്നിരിക്കണം. ഭർത്താവിന് ഒരു മനപ്രയാസം വരുമ്പോൾ ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഭാര്യ കൂടെ ഇരിക്കുമ്പോൾ തേനനുഭവം. ഭാര്യയ്ക്ക് നൊമ്പരം വരുമ്പോൾ സാരമില്ലടി ഞാനെന്നുള്ളത് അങ്ങനെ പറയുമ്പം തേനനുഭവം. അപ്പം ഈ തേനനുഭവം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരിക്കലും സ്വന്തം മക്കളുടെ കേക്കെ ഭാര്യയെക്കുറിച്ച് താഴ്ത്തി പറയൽ, ഒരിക്കലും മക്കളുടെയൊക്കെ ഭർത്താവിനെക്കുറിച്ചും താഴ്ത്തി പറയല്. അങ്ങനെ താഴ്ത്തി പറഞ്ഞു കഴിഞ്ഞോ പിന്നെ മക്കളുടെ മനസ്സിൽ രണ്ടുപേരെക്കുറിച്ച് ഒരു ഇരുണ്ട ചിത്രമാണ് വരിക. മക്കളുടെ മുമ്പിൽ എപ്പോഴും ഭർത്താവിനെ പൊക്കിയേ പറയാവൂ ഭാര്യ, ഭാര്യയെ ഉയർത്തിയേ പറയാവൂ ഭർത്താവ്. പ്രത്യേകിച്ച് ആണുങ്ങൾ ഭാര്യയുടെ നല്ല വശവും നല്ല കാര്യവും ഉയർത്തി പറയണം. ഒറ്റയ്ക്ക് തമ്മിലെന്തും പറയുക, പക്ഷെ കുഞ്ഞുങ്ങളുടെയൊക്കെ എപ്പോഴും പാർട്ട്ണറെ ഉയർത്തി പറയണം. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ മക്കൾക്ക് തന്നെ ഒരു വില തോന്നും. അപ്പൻ്റെ മനസ്സിൽ അമ്മയ്ക്ക് ഇത്രയും വിലയുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളും വില കൊടുക്കേണ്ട ആളാണ്. വിലയില്ലാതെ പറഞ്ഞാൽ അപ്പന് അമ്മയ്ക്കൊരു വിലയില്ല, അപ്പം പിന്നെ നമ്മളെന്നാ വിലയിടാൻ അറിയാതെ ആ ചിന്തയിലേക്ക് നമ്മൾ കടന്നു വരും.
ഈ മക്കളും അമ്മയും അല്ലെങ്കിൽ അപ്പനും ചേർന്ന് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതല്ലാതെ തന്നെ ഭാര്യയോട് ചില സമയം പറയില്ലേ, എൻ്റെ അമ്മേനെ കണ്ടുപടി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ചിലരെ കണ്ടുപടി, അങ്ങനത്തെ ഒരു കമ്പാരിസൺസ് ഒക്കെ പറഞ്ഞ് നമ്മളെ ശരിക്കും ബോറടിപ്പിക്കാറുണ്ട്.
കണ്ടുപഠിക്കും. ആ കമ്പാരിസണും ശരിയല്ല. അപ്പം നമ്മൾ അപ്പം അതിൻ്റെ അർത്ഥം ഭാര്യയൊന്നുമല്ല, എല്ലാം അമ്മയാണ്. അമ്മ ഇനി കണ്ടുപഠിക്കുക, ഇതുവരെ നീ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ, കണ്ടുപഠിക്കുക, അല്ലെങ്കിൽ പെങ്ങളെ കണ്ടുപഠിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് കണ്ടുപിടിക്കാം. കണ്ടുപിടിക്കുമ്പം വരുന്ന ഓർമ്മ ഇവർക്ക് തോന്നുന്നത് തന്നെയാണ്, എൻ്റെ അമ്മ മോശക്കാരിയാണ്. ആ വാക്കിൽ കിട്ടുന്ന ചിന്ത. ഭർത്താവിൻ്റെ അമ്മ എല്ലാം ഓക്കെയാണ്, എൻ്റെ അമ്മ വെറും പൊട്ടി, ഇരുപത്തഞ്ച് വർഷം ഒന്നും എന്നെ പഠിപ്പിക്കാതെ വിട്ടിരിക്കുന്നത് എൻ്റെ അമ്മ. ഇനി എല്ലാം നേഴ്സറി മുതൽ ഈ അമ്മേനെ ഞാൻ പഠിച്ചു തുടങ്ങണം. അപ്പം ആ ഒരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരും. അപ്പം അവിടെ അന്നേരം വൈകാരിക മുറിവാകും. ആ മുറിവ് വരുമ്പോൾ ഒന്നുകിൽ ഇവിടെ ചുമ്മാ സൈലൻസ് മൂഡിലേക്ക് പോകും, അല്ലെങ്കിൽ റിബല്യസ് മൂഡിലേക്ക് വരും, അല്ലെങ്കിൽ ഇൻട്രോവേർട്ടായിട്ട് ചുമ്മാ അങ്ങ് വലിഞ്ഞു മാറും. ഭർത്താവിന് ഫേസ് കൊടുക്കുകയില്ല. കാരണം കൊടുത്തു കഴിഞ്ഞാൽ വെടിക്കേട്ട് ഉറപ്പാണ്. എന്നാൽ പിന്നെ ഒന്നും വേണ്ട വേണ്ട വേണ്ട, ഞാനിങ്ങ് വിഴുങ്ങിയേക്കാം. ആ വിഴുങ്ങലൊരിക്കലും കുടുംബത്തെ ബലപ്പെടുത്തുകയില്ല. അത് പിന്നീട് നമ്മൾ ഓർക്കാത്ത തകർച്ചയിലേക്ക് സാവധാനം വരും. അതുകൊണ്ടാണ് ഈ പല കുടുംബങ്ങളിലുള്ള ഒരു വഴക്കിൻ്റെ അടിസ്ഥാനം ബന്ധുക്കൾ സ്വന്തക്കാരാണ്. ഒരിക്കലും ജീവിത പങ്കാളികളുടെ പ്രശ്നമല്ല. ഒരു ഭർത്താവും ഭാര്യയും വഴക്കെടുത്താൽ ഒന്നെങ്കിൽ മക്കളുടെ കാര്യം പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അപ്പനും അമ്മയും പറഞ്ഞായിരിക്കും, അല്ലെ ഭാര്യയുടെ അമ്മ ആങ്ങളമാരെ പറഞ്ഞായിരിക്കും. അങ്ങനെ വരുമ്പം പരിഹാരങ്ങളേ ഇല്ല. ഒരു നാട്ടിലൊരു കാര്യം പറഞ്ഞായിരിക്കും, ചുമ്മാ വെറുതെ ഒരു വഴക്കിൻ്റെ കാര്യം ചിന്തിച്ചാൽ മതി. ഒരിക്കലും നമ്മളെ ബന്ധപ്പെടുന്ന കാര്യം പോലല്ലാത്ത വെറും ഒരു തേർഡ് പാർട്ടി കാര്യം പറയുന്ന ഒരു വഴക്കുണ്ടാവും. അത് ആവശ്യമില്ലാത്ത സംസാരങ്ങളിലൂടെ വരുന്ന ഒരു അപകടമാണ്. അപ്പം അത് തിരുത്താനായിട്ട് ശ്രദ്ധിക്കണം, തിരുത്താനായിട്ട് നോക്കുക വേണം.
അതുപോലെ ഞങ്ങൾക്കൊട്ടും ഇഷ്ടമല്ലാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് വേറൊന്നുമല്ല, മദ്യപാനികളെ സ്ത്രീകൾക്ക് വെറുപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത് കേട്ടോ. ഇനി പുതിയ ട്രെൻഡ് വല്ലതും ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കുറച്ച് രണ്ട് പെഗ് അടിക്കുന്നവരെ ഇഷ്ടമുള്ളൂ എന്തൊക്കെ പറഞ്ഞാലും അതത്ര സുഖമുള്ള കാര്യമൊന്നും അല്ലല്ലോ. പഴയ തലമുറയിലും അല്ലെങ്കിൽ എന്തായാലും നമ്മുടെ അമ്മച്ചിമാരോ നമ്മൾ ഇന്നത്തെ കാലത്തിലും ഭർത്താവ് മദ്യപിച്ച് ഇങ്ങനെ സ്ഥിരം വരുന്നതൊന്നും നമുക്കിഷ്ടമല്ല.
അല്ല, അത് മദ്യപാനം ഒരിക്കലും നല്ലതല്ല. പ്രത്യേകിച്ച് ഭാര്യയ്ക്കൊക്കെ ഒരു അറപ്പുള്ളിടത്ത് ഒരിക്കൽ പോലും അതൊരു അവളെ കൂടെ മാനിക്കണമല്ലോ. എനിക്ക് ഞാൻ കുടിച്ചും വലിച്ചും തോന്നിയ പോലെ വന്നാൽ ഞാൻ പറയുന്നത് എന്താ, എനിക്ക് അവളൊരു വട്ടപ്പൂജ, എൻ്റെ തോന്നലല്ല, എൻ്റെ ഇഷ്ടമല്ല. അപ്പോൾ അവൾ മണത്താലും അവൾക്ക് നൊന്താലും പ്രശ്നമില്ല, ഞാൻ എൻ്റെ സ്വാർത്ഥതയാണ്. അപ്പം അതെപ്പോഴും അതുകൊണ്ടാണ് പറയുന്ന പാപത്തിൽ തന്നെ ചെയ്യുന്നവന് സുഖവും ചുറ്റുമുള്ളവർക്ക് മുറിവും, അതാണ് പാപം. ഭർത്താവ് കുടിക്കുമ്പം കുടിക്കുന്നവന് സുഖമാണ്, പക്ഷേ ഭാര്യയ്ക്ക് മുറിവാണ്, മക്കൾക്ക് മുറിവാണ്. അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് പോകരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിയന്ത്രിക്കാനായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഒരു കുടുംബം അത് നശിച്ചു പോകും.
വീട്ടിൽ ഈ പരിപാടിയേ പാടില്ല.
ഇല്ല,
വീട്ടിലിരുന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പോലും വീട്ടിൽ നമ്മളത് ബാൻ ചെയ്യണം.
ഒരിക്കലും
അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേറൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നത്, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇച്ചിരി പ്രശ്നമുള്ള കാര്യമാണ് എങ്കിൽ പോലും കുടുംബ പ്രാർത്ഥനയിൽ അപ്പൻ്റെ സാന്നിധ്യം വേണം എന്ന് ശഠിക്കുന്ന ഒരാളാണ് ഞാൻ. ചിലപ്പോൾ പറ്റാതെ പോകും, കാരണം ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് വലിയൊരു ആഗ്രഹമാണ് ശരിക്കും. അപ്പോൾ അതിൽ ഈ സ്ത്രീകളുടെ ആഗ്രഹത്തിന് എന്തെങ്കിലും ഒരു വിലയുണ്ടോ? അതോ ഞങ്ങൾ അമ്മയും മക്കളൊക്കെ പ്രാർത്ഥിച്ചാൽ മതിയോ?
പോരാ. ഈ കുടുംബം ഒരു സഭയാണ്. catholic സഭയ്ക്കൊരു നായകനുണ്ട് പോപ്പ്, രൂപതയ്ക്കൊരു നായകനുണ്ട് ബിഷപ്പ്, ഇടവയ്ക്കൊരു നായകനുണ്ട് വികാരിയച്ഛൻ, വീടിനൊരു നായകനുണ്ട് ഭർത്താവ്. ഇവിടെ വിളിക്കും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കുടുംബത്തെ വിളിക്കുന്നത് ഗാർഹിക സഭ എന്നാണ്. അപ്പം ആ സഭയിൽ അപ്പനുണ്ടാകണം. അപ്പനുണ്ടായിട്ടും വിധവകളുടെ പ്രാർത്ഥനയായിട്ട് നടത്താൻ പാടില്ല. അപ്പൻ്റെ സാന്നിധ്യം വേണം. ഒഴിച്ചുകൂടാൻ മേലാത്ത അവസരം ആർക്കും ഉണ്ടാകും, നമുക്കൊന്നും പറയാനില്ല. സാഹചര്യം ഉണ്ടായിട്ട് മനഃപൂർവ്വം പ്രാർത്ഥന എന്നൊരു അപ്പൻ ഒഴിഞ്ഞു മാറരുത്.
മാറി നിൽക്കുക.
അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നത് മക്കൾക്കും തോന്നുന്നൊരു ബലമാണ്. അത് കുഞ്ഞുങ്ങളും കണ്ടു പഠിക്കണം. അപ്പം വന്നില്ല ആൺകുട്ടി ഓർക്കാൻ അതിനാ പ്രാർത്ഥിക്കുന്നത്, അപ്പനില്ലല്ലോ ഞാൻ എന്നാ തന്നെ ആ ചിന്തയിലേക്ക് വരും.
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. ആരോ ഓർമ്മയും അറിവും നമുക്ക് വളരെ ആവശ്യമാണ്. ഇപ്പോൾ കുടുംബ പ്രാർത്ഥനയുണ്ടോ, ഒരു നല്ല ബലം കിട്ടും. അതില്ലേ ആ ബലം ക്ഷയിച്ചു പോകും.
ഞാൻ ഓർക്കുക, എത്ര പറഞ്ഞാലും ഈ ഭർത്താക്കന്മാർക്കുള്ള ടിപ്സും തീരില്ല. ഇനി ഞാൻ നേരെ ഭാര്യമാരെയാണ് എടുക്കുന്നെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ടിപ്സ് അച്ഛന് പറയാൻ കാണുമെന്നറിയാം. അപ്പോൾ എന്തായാലും നമ്മുടെ എപ്പിസോഡുകൾ ഇങ്ങനെ തുടരട്ടെ. ഇനി ഏതെങ്കിലുമൊക്കെ എപ്പിസോഡിൽ ബാക്കി ഞങ്ങൾക്കുള്ള വീതമൊക്കെ ഞാൻ ചോദിച്ചോളാം. അപ്പോൾ ഇന്നത്തെ സമയം അവസാനിക്കുന്നത് കൊണ്ട് നമുക്കിവിടെ നിർത്താം. Thank you so much.
Thank you.